ക്രഷറിനെതിരെ പ്രതിഷേധം, ന്യായമായ അവകാശങ്ങൾ നിഷേധിക്കും മാനേജ്മെന്റ്. നിങ്ങൾക്കെതിരെ ഉയർ നിങ്ങൾ കാട്ടും തിട്ടൂരം ഈ മണ്ണിൽ വേവില്ല. നിങ്ങൾ തെറ്റിദ്ധരിക്കേണ്ട, പ്രതിഷേധിക്കുക തന്നെ ചെയ്യും. ന്യായമായ അവകാശങ്ങൾ നേടിയെടുക്കും നാൾ വരെ ഞങ്ങൾ ഒറ്റക്കെട്ടായി പ്രതിഷേധിക്കും, പ്രതിഷേധിക്കും. ഇൻകുലാബ് സിന്ദാബാദ്, ജനകീയ സമിതി സിന്ദാബാദ്. നിഷേധിക്കും മാനേജ്മെന്റ്, നിങ്ങൾക്കെതിരെ ഉയരുന്നു ജനകീയ പ്രതിഷേധം. നാട്ടുകാർക്കെതിരായ നിങ്ങൾ കാട്ടും തിട്ടൂരോ ഈ മണ്ണിൽ വേവില്ല. നേടിയെടുക്കും നാൾ വരെ ഞങ്ങൾ ഒറ്റക്കെട്ടായി പ്രതിഷേധിക്കും, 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 പ്രതിഷേധിക്കും. ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്. സമരസമിതി സിന്ദാബാദ്, സമരസമിതി സിന്ദാബാദ്. പ്രതിഷേധം, പ്രതിഷേധം, പ്രതിഷേധിക്കുക നാട്ടാരെ. ജനകീയ പ്രതിഷേധ സിന്ദാബാദ്. ക്രഷറിനെതിരെ പ്രതിഷേധം. ന്യായമായ അവകാശങ്ങൾ നിഷേധിക്കും മാനേജ്മെന്റ്. നിങ്ങൾക്കെതിരെ ഉയരുന്നു നിങ്ങൾക്കെതിരെ ജനകീയ പ്രതിഷേധം. ഇൻകുലാബ് സിന്ദാബാദ്, ജനകീയ സമിതി സിന്ദാബാദ്. നിങ്ങൾ കാട്ടും തിട്ടൂരോ ഈ മണ്ണിൽ വേവിക്കില്ല, വേവില്ല, വേവിക്കില്ല. ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ്, ഇൻകുലാബ്, ഇൻകുലാബ് സിന്ദാബാദ്.
ഒരു വാട്സപ്പിൽ ഒരു സന്ദേശം അയച്ചപ്പോത്തിന് ഇത്രയും ആളുകളെ ഇവിടെ സംഘടിപ്പിച്ച് ഇവിടെ എത്തിക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ, വരും നാളുകളിൽ നമ്മുടെ ഡിമാൻഡുകൾ അംഗീകരിച്ചിട്ടില്ല എങ്കിൽ വലിയ വലിയ സമര പോരാട്ടങ്ങൾക്ക് മരഞ്ചാട്ടി വേദിയാവുമെന്ന് ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്.
നല്ല രൂപത്തിലാണല്ലോ, ഒരു തരത്തിലും അക്രമത്തിലേക്ക് പോകുന്ന സമരമല്ലല്ലോ എന്നാണ്.
ഞങ്ങൾ ഈ ജനങ്ങളോടും അതുപോലെ തന്നെ പോലീസുകാരോടും പറയാനുള്ളത്, ഒരു തരത്തിലുള്ള അക്രമം സംഘടിപ്പിക്കുന്ന ആളുകളല്ല ഞങ്ങളാരും. ന്യായമായ ചില ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള ഒരു സമരത്തിനപ്പുറത്തേക്ക് ഈ സമരത്തെ കൊണ്ടുപോകണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളല്ല. എന്നാൽ ഇന്ന് ഈ സമരം ഞങ്ങൾ ഇവിടെ എത്തിയിട്ടേ ഉള്ളൂ. ഇവിടുത്തെ ബഹുമാനപ്പെട്ട പോലീസ് എസ് ഐ ഉൾപ്പെടെയുള്ളവർ പറഞ്ഞപ്പോൾ ഞങ്ങൾ തീർച്ചയായും അവരെ കൂടെ ബഹുമാനിച്ചുകൊണ്ട് ഇവിടെ നിർത്തി. സാധാരണഗതിയിൽ ഒരു സമരത്തിൽ പറയാറുണ്ട് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ പ്രശ്നം പരിഹരിച്ചില്ലെങ്കിൽ എന്ന്. ഞങ്ങൾ അതും പറയുന്നില്ല. നിങ്ങൾക്ക് നാൽപ്പത്തെട്ട് മണിക്കൂർ സമയം തരും. ഇന്നും നാളെ ഞായറാഴ്ചയും കൂടെ സമരം തന്ന് തിങ്കളാഴ്ച പത്ത് മണിക്കുള്ളിൽ സമരം പൂർത്തീകരിച്ചിട്ടില്ലെങ്കിൽ, സമരത്തിന്റെ ആവശ്യങ്ങൾ നിർവഹിച്ചിട്ടില്ലെങ്കിൽ, ഇന്ന് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഈ മാന്യമായ സമരം മാന്യമായ രൂപത്തിൽ അവസാനിപ്പിക്കാൻ നിങ്ങൾ തയ്യാറാകണം. അതല്ല ഈ നാ ഞങ്ങൾ ഈ സമരം നേരെ മുന്നോട്ട് തന്നെ പോകും, നിങ്ങളുടെ സ്ഥാപനത്തിനുള്ളിൽ എത്തുകയും ചെയ്യും. അതിനിപ്പോ വരുന്ന നിയമപാലകർ മാത്രം മതിയാവില്ല തടയാൻ. അത്തരമൊരു സമരരൂപത്തിലേക്ക് പോകരുത് എന്നാണ് ആദ്യമേ ഞങ്ങൾക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്. ഏതൊരു സ്ഥാപനവും ഏതൊരു തൊഴിൽ സ്ഥാപനവും വരുമ്പോ ആ തൊഴിൽ സ്ഥാപനത്തില് ആ എന്നാൽ ഇതൊക്കെ നടത്തിക്കൊണ്ടു പോകാൻ ഈ പ്രദേശത്തെ ജനങ്ങളുടെ സഹകരണത്തോടു കൂടിയാണെങ്കിൽ നടക്കും. ഈ പ്രദേശത്തെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അധികം കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. ആദ്യം പറഞ്ഞ ഇവിടുത്തെ കുറച്ച് പത്ത് ഡ്രൈവർമാരെ പ്രശ്നമാണെന്ന്. ഇന്നിവിടെ വന്നിട്ടുള്ള ഡ്രൈവർമാരല്ലാന്ന് മനസ്സിലാവുമല്ലോ. ഇവിടെ വന്നിട്ടുള്ള നിരവധിയായ ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളും വീട്ടമ്മമാരും അടക്കമുള്ള നിരവധിയായ ആളുകൾ മരഞ്ചാട്ടിൽ നിന്ന് വന്നിട്ടുണ്ട്. ഇവരൊരാൾ പോലും ഡ്രൈവർമാരല്ലല്ലോ. ഇവരൊക്കെ ഈ ദുരന്തം അനുഭവിക്കുന്നവരാണല്ലോ ഈ സ്ഥാപനത്തിന്റെ. രാത്രിയും പകലും ഈ സ്ഥാപനം വർക്ക് ചെയ്യുമ്പോ അതിന്റെ ദുരന്തം അനുഭവിക്കുന്ന ആളുകളാണ് ഇവരെല്ലാം. അങ്ങനെ ദുരന്തം അനുഭവിക്കുന്ന ആളുകളുടെ പ്രതിഷേധമാണിത്. ആ പ്രതിഷേധം നടത്തുമ്പോ ചില ആളുകളുടെ പേരിൽ ഹൈക്കോടതിയിൽ കേസ്. നിങ്ങൾ എന്താ വിചാരിക്കുന്നത്? ഈ നാട്ടിലെ ജനങ്ങളെ മുഴുവൻ കേസിൽപ്പെടുത്തി ഒരു സ്ഥാപനം അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമെന്നാണോ? നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇത് കേരള. കേരളത്തിൽ അത്തരം നടപടികൾ സ്വീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല. വ്യവസായ സ്ഥാപനങ്ങൾ നടത്തിപ്പിന് അതിൻ്റെതായ നിയമവും ചട്ടങ്ങളുമുണ്ട്. ആ നിയമവും ചട്ടങ്ങളും പാലിച്ചുകൊണ്ട് വേണം വ്യവസായ സ്ഥാപനങ്ങൾ നടത്താൻ. ആ നടത്തിപ്പിൽ ചിലപ്പോ ചില ചില ലൈസൻസിന്റെ കുറവുണ്ടാവും, ചില പ്രാദേശികമായിട്ടുള്ള ചില മറ്റ് ചില പ്രശ്നങ്ങളുണ്ടാവും. അത്തരം പ്രശ്നങ്ങളൊക്കെ എങ്ങനെയാ പരിഹരിക്കുക? പരിഹരിക്കുക അവിടുത്തെ നാട്ടിലെ ജനങ്ങളെ അവരുടെ വിശ്വാസത്തിലെടുത്തുകൊണ്ടാണ്. ജനങ്ങളെ വിശ്വാസത്തിലെടുത്തുകൊണ്ടും ജനങ്ങളെ കൂടെ കൂടിക്കൊണ്ടും മാത്രമാണ് ഏതൊരു സ്ഥാപനം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുക. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇത്തരം സ്ഥാപനങ്ങൾക്ക് ഞങ്ങൾ ആരും എതിരല്ല.
ഇത്തരം സ്ഥാപനങ്ങളും ഇത്തരം സ്ഥാപനങ്ങളിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങളും നാട്ടിലാകെ ആവശ്യമുണ്ട്. ആ നാട്ടിലാകെ ആവശ്യമുള്ളത് കൊണ്ട് തന്നെയാണ് ജനങ്ങൾ ഇതിനോട് സഹകരിക്കുന്നത്. അത്തരത്തിൽ ജനങ്ങൾ ഇതിനോട് സഹകരിക്കുമ്പോ ആ ജനങ്ങളെ ആകെ വെല്ലുവിളിച്ചുകൊണ്ട് ഞങ്ങൾ പറ നിങ്ങൾ പറഞ്ഞതൊന്നും കേൾക്കില്ല, ഞങ്ങൾക്ക് ഇഷ്ടമുള്ള രൂപത്തിൽ പ്രവർത്തിക്കും, ഞങ്ങൾ പണം മുടക്കിയാണ് ഇത് ചെയ്യുന്നത് എന്ന ധിക്കാരം ഈ മരഞ്ചാട്ടി പ്രദേശത്ത് വന്ന് ഉന്നയിക്കാൻ പറയാമെന്നാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ ആ കാര്യമൊക്കെ കുട്ടിയാട്ടന്റെ കടയിൽ പോയി പറഞ്ഞാൽ മതി. അതൊക്കെ നിങ്ങൾക്ക് നിങ്ങൾക്ക് തോന്നുന്ന ധിക്കാര. അത്തരം ധിക്കാരമൊന്നും പറഞ്ഞ് ഇവിടെ മുന്നോട്ട് പോകാൻ പറ്റില്ല. ഇവിടെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയോ ഏതെങ്കിലും നാല് ഡ്രൈവർമാരുടെയോ പ്രശ്നമല്ല. ഇവിടെ സർവകക്ഷി എന്ന രൂപത്തിൽ എല്ലാവരും പങ്കെടുത്തുകൊണ്ടുള്ള സമരമാണ്. എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനവും കൂടി ചേർന്നിട്ടുള്ള സമരമാണ്. ഇവിടെ പങ്കെടുക്കുന്നത് ഈ നാട്ടിലെ ജനങ്ങളാണ്. ഈ നാട്ടിലെ ജനങ്ങളെ വിശ്വാസത്തിലെടുത്ത് മുന്നോട്ട് പോകണം. വില കുറയ്ക്കുക മാത്രമല്ല, ഞങ്ങൾ പറയുന്നത് ഇവിടുത്തെ ഡ്രൈവർമാർക്ക് മുൻഗണന കൊടുക്കണം. ഈ നാട്ടിലെ സാധാരണക്കാരായ ഡ്രൈവർമാർക്ക് മുൻഗണന കൊടുത്തേ പറ്റൂ. അതിന് അവരുപയോഗിക്കുന്ന വാക്കുണ്ട് ടേണെന്നോ മറ്റോ, അതെന്താണോ എന്ന് സംസാരിച്ച് നമുക്ക് ധാരണയുണ്ടാക്കാം. അത്തരം ഈ നാട്ടിലെ ദുരന്തം അനുഭവിക്കുന്ന ഈ നാട്ടിലെ ജനങ്ങൾക്കും ഇവിടുത്തെ ഡ്രൈവർമാർക്കും ചില മുൻഗണനകൾ കൊടുക്കണം. അങ്ങനെ കൊടുത്തുകൊണ്ടേ ഇത് മുന്നോട്ട് പോകാൻ പറ്റൂ. നിങ്ങൾ ഉദ്ദേശിക്കും പോലെ ഈ ജന്മിത്തമൊക്കെ അവസാനിപ്പിച്ച നാടാണിത്. ആ ജന്മിത്ത രൂപത്തിലുള്ള സംസാരമൊന്നും വേണ്ട, ധിക്കാരപരമായ സംസാരവും വേണ്ട. ഒരാളോട് സംസാരിക്കുമ്പോ അയാൾ പറയുന്നു മറ്റാളോട് സംസാരിക്കണം, മറ്റേയാളോട് സംസാരിക്കുമ്പോ അയാൾ പറയുന്നു മറ്റേയാളോട് സംസാരിക്കണം. ഇങ്ങനെ മൂന്നോ നാലോ നിങ്ങളുടെ നേതാക്കന്മാരുമായി നമ്മൾ സംസാരിച്ചു കഴിഞ്ഞു. സംസാരിക്കുമ്പോൾ നിയമപരമായി പറ്റാത്ത കാര്യങ്ങൾ നിങ്ങൾ എങ്ങനെ ആദിവാസികളുടെ ഭൂമി വാങ്ങുക? കാരശ്ശേരി പഞ്ചായത്തിന്റെ റോഡ് നിങ്ങൾ ഉപയോഗിക്കുകയാണ്. കാരശ്ശേരി പഞ്ചായത്തിന്റെ റോഡ് ഉപയോഗിക്കാൻ നിങ്ങൾക്ക് പഞ്ചായത്തിന്റെ ഭരണസമിതിയോ സെക്രട്ടറിയോ അധികാരം തന്നിട്ടുണ്ടോ? മൂന്ന് മീറ്റർ വരുന്ന റോഡിൽ എത്ര ടൺ ഭാരം കയറ്റിയാ വാഹനം പോകാൻ പറ്റും? അതിലപ്പുറത്തേക്ക് നിങ്ങൾക്ക് പത്ത് ചക്രവും എട്ട് ചക്രവുമുള്ള വാഹനങ്ങളിൽ ടൺ കണക്കിന് സാധനം കൊണ്ടുപോകാൻ ആരാണ് നിങ്ങൾക്ക് അധികാരം തന്നത്? ഇവിടത്തെ ജനങ്ങളാ. ഇവിടത്തെ സാധാരണ ജനങ്ങളും ഇവിടുത്തെ ജനപ്രതിനിധികളും രാഷ്ട്രീയ പാർട്ടിക്കാരും കണ്ണടക്കുക. ആ നിങ്ങൾക്ക് ഈ വ്യവസായ സ്ഥാപനം മുന്നോട്ട് കൊണ്ടുപോയിക്കോട്ടെ, പത്താൾക്ക് പണി കിട്ടിക്കോട്ടെ എന്ന്. ഞങ്ങളുടെ പ്രിയങ്കരനായ തെരുവേൽ ബേബിച്ചേട്ടൻ, ഞങ്ങളുടെ ബേബിച്ചേട്ടൻ ഈ സ്ഥാപനം തുടങ്ങുന്ന കാലം മുതൽ നിങ്ങളോട് പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. ഈ സ്ഥാപനം തുടങ്ങാൻ വേണ്ടി നിങ്ങൾക്ക് പല സഹായങ്ങളും ചെയ്തു തന്നിട്ടുണ്ട്. ഒരു സ്ഥാപനം നാട്ടിൽ വരുമ്പോ ആ സ്ഥാപനം വരട്ടെ എന്ന് കരുതിയാണ് ബേബിച്ചേട്ടൻ ഉൾപ്പെടെയുള്ളവർ നിങ്ങളെ സഹായിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് ഈ സ്ഥാപനം തുടങ്ങാൻ വേണ്ടി ചെറുതല്ലാത്ത സഹായങ്ങൾ ചെയ്തിട്ടുണ്ട്. അന്നൊക്കെ നിങ്ങൾ പറഞ്ഞതെന്താ? അവർ പറയുന്ന പ്രകാരം അവർക്ക് മുൻഗണന കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോകണം. ഇവിടെ അൻപത് വണ്ടിയുണ്ട്, അൻപത് വണ്ടി മുൻഗണന കൊടുക്കണമെന്നൊന്നും ഞങ്ങൾ പറഞ്ഞിട്ടില്ല. അൻപത് വണ്ടിക്ക് മുൻഗണന കൊടുത്ത് നിങ്ങൾ മറ്റുള്ളവർക്ക് കൊടുക്കേണ്ടതില്ല.